ഇവിടെ നമുക്ക് കേരളത്തിൽ kozhikode ഉൾപ്പെടെ നാല് ജില്ലകളിലാണ് പ്രധാനമായും ഇപ്പോൾ വിദ്യാർത്ഥികൾ അഡ്മിഷൻ കിട്ടാതെ പുറത്തു നിൽക്കുന്നത്. മലപ്പുറത്ത് ഒരു താൽക്കാലിക ആശ്വാസമായി, പക്ഷേ അതുപോലെ തന്നെ കാസർഗോഡും അല്പം മെച്ചപ്പെട്ടു. എന്നാൽ അവശേഷിക്കുന്ന നാല് ജില്ലകൾ വടക്കൻ കേരളത്തിൽ, അത് കണ്ണൂര്, വയനാട്, kozhikode, പാലക്കാട്, ഇത്രയും ജില്ലകളിൽ ഇപ്പോഴും കുട്ടികൾ പുറത്തു നിൽക്കും. ഇതിപ്പോൾ ജൂലൈ മാസം അവസാനിക്കാൻ പോവാണ്. എന്ത് വന്നാലും നമുക്കറിയാം, മാർച്ചിൽ പരീക്ഷ എഴുതണമല്ലോ കുട്ടികൾ. അപ്പോൾ എത്ര കാലം ഇനി പഠിക്കാനുണ്ട്, എത്ര പോർഷൻ ഇനി പൂർത്തിയാക്കാനുണ്ട്. ഇപ്പോഴേ തന്നെ പലയിടത്തും ക്ലാസ് തുടങ്ങിയല്ലോ. ഇനി നാളെ അഡ്മിഷൻ കിട്ടുന്നൊരു കുട്ടിക്ക് എടുത്താൽ പൊന്താത്ത ഭാരമാണ് ഇനി പഠിക്കുക എന്ന് പറയുമ്പോൾ. ഇവിടെ നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ മാനസിക പിരിമുറുക്കം വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. ഈ മാനസിക പിരിമുറുക്കത്തിൻ്റെ പ്രധാന കാരണം അവർ ഈ പഠന കാര്യത്തിലുള്ള അവരുടെ ടെൻഷനാണ് പലപ്പോഴും ഇതിനെ ബാധിക്കുന്നത്. അപ്പൊ ഇനി നാളെ പ്ലസ് വണ്ണിന് ഒരു കുട്ടിക്ക് കഷ്ടപ്പെട്ട് അഡ്മിഷൻ കിട്ടിയാൽ ഇനി എത്ര പോർഷൻ പഠിക്കാൻ അഡീഷണലായിട്ട് പഠിക്കേണ്ടി വരും? കാരണം ജൂണിൽ ക്ലാസ് തുടങ്ങി, അപ്പം തന്നെ ഒരു മാസം പിന്നിട്ടു. പക്ഷേ അഡ്മിഷനെങ്കിലും കിട്ടുമല്ലോ എന്നുള്ള ആശ്വാസം അതിപ്പോൾ ഇല്ലാതായി. ഞാനിപ്പോൾ പണ്ടൊരു ചൊല്ലുണ്ട്, അതായത് ഈ പട്ടിയുടെ വാല് പതിറ്റാണ്ട് കുഴലിട്ടാലും അതൊരിക്കലും നിവരില്ല. അതുപോലെ പിണറായി വിജയൻ ഒരിക്കലും തെറ്റ് തിരുത്തില്ല. ഇപ്പോൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ ലോക്സഭയിലെ ഇരുപതിൽ പത്തൊൻപതിലും ഒരു തോറ്റു, നമ്മൾ ജയിച്ചത് പതിനെട്ട് എന്നുള്ളൂ. സി ഇടതുപക്ഷം ഇരുപതിൽ പത്തൊമ്പതും തോറ്റു, അതേ രണ്ടായിരത്തി പത്തൊമ്പതിലും തോറ്റു, ഇപ്പോഴും തോറ്റു. പക്ഷെ അവരുടെ ഒരു പ്രതീക്ഷ ഇനി പഞ്ചായത്തും അസംബ്ലിയൊക്കെ വരുന്നുണ്ടല്ലോ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചക്കയിട്ടപ്പോൾ മുയൽ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇനി ചക്ക വീഴാനും പോണില്ല, മുയൽ ചാവാനും പോണില്ല. കാരണം പിന്നെയും തെറ്റുന്ന തെറ്റ് ചെയ്യുക. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഏത് മേഖലയാണ് ഒരു മെച്ചപ്പെട്ട മേഖല എന്ന് പറയാനുള്ളത്? മെച്ചപ്പെട്ട മേഖലയുണ്ട്, കള്ള് വ്യവസായം നന്നായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ എം പി ശ്രീമാൻ എം കെ രാഘവനെ വേദിയിലേക്ക്.
അപ്പം മദ്യ വ്യവസായം കാര്യമായിട്ട് മെച്ചപ്പെട്ടിട്ടുണ്ട്. മദ്യ മുതലാളിമാർക്ക് കുറേ കാശുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ വിഹിതം കമ്മീഷനായിട്ട് സഖാക്കൾക്ക് കിട്ടുന്നുണ്ട്. ഇത് രണ്ട് ഇതൊഴിച്ചാൽ പിന്നെ അത്യാവശ്യം പി എസ് സിയിൽ അല്ലറ ചില അറുപത് ലക്ഷം നാൽപ്പത് ലക്ഷം അങ്ങനെയുള്ള ചില വരുമാനങ്ങളുണ്ട്. അല്ലാതെ കേരളത്തിൻ്റെ അടിസ്ഥാനപരമായ വിഷയം എന്ന് പറയുന്നത് വിദ്യാഭ്യാസമല്ലേ. ഇപ്പൊ ഇവിടെ മാത്രമല്ല, സർവകലാശാലകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പോ കൊഴിഞ്ഞു പോക്കാണ് വിദ്യ. കാരണം നമ്മുടെ പല കുട്ടികളും എന്താ പുറത്തേക്ക് പോകുന്നപ്പോ കേരളത്തിൽ പഠിക്കാൻ കഴിയാത്തൊരവസ്ഥ ഇവിടെ ഉണ്ടായി. കാരണം ഇപ്പോ സർവകലാശാലയുടെ അവസ്ഥ എന്താ? ചാൻസലറും വൈസ് ചാൻസലർമാരുമായിട്ടുള്ള യുദ്ധം, ഗവർണറും സർക്കാരുമായിട്ടുള്ള യുദ്ധം. സമയത്തിന് സർവകലാശാലകളിൽ പരീക്ഷ നടക്കുന്നില്ല. പരീക്ഷ നടന്നാൽ തന്നെ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടാൻ വി സിമാരില്ല. ഇപ്പൊ കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയായിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ മൂ നാല് വർഷമായിട്ട് വൈസ് ചാൻസലർ ഇല്ല. ആദ്യത്തെ സർവകലാശാലയാണ് കേരളത്തിൽ. അവിടെ നാല് വർഷത്തെ അവസ്ഥയാണ്. ഇന്ന് നമുക്ക് സമരത്തിന് നേതൃത്വം നൽകുന്ന മുനീറിന്റെ പിതാവ് സി എച്ച് മുൻകൈയെടുത്ത് ആരംഭിച്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അവിടുത്തെ അവസ്ഥ എന്താ? അപ്പൊ അതുകൊണ്ട് വിദ്യാർത്ഥികൾ മനസ്സ് മടുത്ത് വിദേശത്തേക്ക് പോവാ. അത് മാത്രമല്ല, എന്തിനാ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചെയ്യുന്നത്? ഞങ്ങളുടെ ഭാവി ശോഭനമല്ല എന്നുള്ള ധാരണയിലാണ് കഴിഞ്ഞ ലോക്സഭയിൽ പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണങ്ങളിലൊന്ന് അത് ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട. എന്നിട്ട് അത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു അവർ പറയാണ്, വിദേശത്ത് പഠിക്കാൻ പോകുന്നതൊക്കെ ഒരു തെറ്റാണോ? ഗാന്ധിജി നെഹ്റുവും വിദേശത്തല്ലേ പഠിച്ചത്? അന്ന് ഈ രാജ്യം ഭരിച്ചത് ഇംഗ്ലീഷുകാർ. അവിടെ പഠനം ഉണ്ടായിരുന്നില്ല, പഠിക്കാനുള്ള ഉന്നത വിദ്യാഭ്യാസ സൗകര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഗാന്ധിജിക്ക് നെഹ്റുവിനൊക്കെ അവർക്ക് പൂർവികരുണ്ടാക്കിയ കുറച്ച് സാമ്പത്തികം ഉള്ളതുകൊണ്ട് വിദേശത്ത് പോയി എന്ന് വിചാരിച്ച് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തി ആറ് കൊല്ലം കഴിഞ്ഞിട്ട് എല്ലാവരും വിദേശത്ത് പോയി. പിന്നെ സ്വദേശത്തിന്റെ ആവശ്യം എന്താ? എന്തേ തമിഴ്നാട്ടിൽ നിന്ന് ആരും പോകുന്നില്ലല്ലോ, ആന്ധ്രയിൽ നിന്നോ എന്തിനാ ഉത്തർപ്രദേശിൽ നിന്ന് പോലും പോകുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുക എന്ന് പറയുന്ന കേരളത്തിന്റെ അവസ്ഥ ഇങ്ങനെയല്ല. പിന്നെ എന്ത് പറയുമ്പോഴും ഒരു സാമ്പത്തികം പറയും, സാമ്പത്തിക പ്രയാസം. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, ഇവിടെ ദൂരത്തിനെ പറ്റി പറഞ്ഞാൽ അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ആരോഗ്യവും വിദ്യാഭ്യാസവും ലാഭം നോക്കി പ്രവർത്തിക്കേണ്ട വകുപ്പുകളാണ്.
ഈ രണ്ട് വകുപ്പുകളും ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒന്ന് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവിടെ ലാഭം നോക്കേണ്ട ആവശ്യമില്ല. ഇവര് പറയുന്നു അഡീഷണൽ ബാച്ചിന് എന്താ കുഴപ്പം, ഈ സീറ്റിന്റെ എണ്ണം കൂട്ടിയാൽ പോരാ. അപ്പൊ നാൽപ്പത് പേരുടെ ക്ലാസ്സിൽ അറുപത് പേരെ കൊണ്ടിരുത്തിയാലൊന്നും ശരിയാവില്ല. അതുകൊണ്ട് ആ ബാച്ച് വേണമെന്ന് പറയുന്നത്. ഈ ബാച്ച് വർദ്ധിപ്പിക്കാൻ പറയുന്നത് സാമ്പത്തിക പ്രയാസമാണ്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ പറഞ്ഞല്ലോ കേരളീയം, നവകേരള സദസ്സ്, ഇതിനൊക്കെ നിങ്ങൾക്ക് കാശുണ്ടല്ലോ. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് മുഖ്യമന്ത്രിക്ക് വാഹനം വാങ്ങാൻ കാശുണ്ടല്ലോ. തൊഴുത്ത് പണിയാൻ, ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് പണിയാൻ നിങ്ങൾക്ക് കാശുണ്ടല്ലോ. അതും തൊഴുത്ത് വെച്ചാൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന തൊഴുത്തല്ല, നാൽപ്പത്തിരണ്ട് ലക്ഷത്തിന്റെ തൊഴുത്താ, അതിൽ മ്യൂസിക്കും ഉണ്ട്. ഈ പശു ആണെങ്കിലും ഭാഗ്യമാണ്. അതായത് ഇവിടെ റോഡിൽ അലഞ്ഞു തിരിയുന്നൊരു പശു, അതിനെ ആരും നോക്കില്ല. നേരെ മറിച്ച് ക്ലിഫ് ഹൗസിലെ പശു ആണെങ്കിലോ നല്ല സുഖം, മ്യൂസിക്കും കേൾക്കാം, നല്ല ശീതീകരിച്ച തൊഴുത്ത്. അതിനൊന്നും സാമ്പത്തിക പ്രയാസം നിങ്ങൾക്കില്ലല്ലോ. ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസ്, കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ നിലപാടൊന്നാ. കേരളത്തിൽ മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും ഹിമാചൽ പ്രദേശിലും തെലുങ്കാനയിൽ ഉൾപ്പെടെ ബംഗാളിൽ ഉൾപ്പെടെ ഡൽഹിയിൽ ഉൾപ്പെടെ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട വിഹിതം മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. പക്ഷെ അവിടെ എന്താ വികസനത്തിന് തടസ്സമില്ലല്ലോ. എങ്ങനെയാണ് മറ്റേ കർണാടകത്തിലെ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര? അതായത് ധൂർത്ത് പൂർണ്ണമായി ഒഴിവാക്കി കിട്ടുന്ന പണം വികസനത്തിന് വിനിയോഗിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് അത് വിനിയോഗിച്ചാൽ പോരെ? ഇപ്പോ നിങ്ങൾ കേരളീയം നടത്തി തിരുവനന്തപുരത്ത്, എത്ര കോടിയായി നിങ്ങൾ അന്ന് ചെലവാക്കി? നിങ്ങൾ അന്ന് ആദ്യത്തെ കേരളീയം കഴിഞ്ഞ നവംബറിൽ നടത്തിയപ്പോ നിങ്ങൾ ചെലവാക്കിയത് ഇരുപത്തിയേഴ് കോടിയാണ്. എന്നിട്ട് അതിൽ ആൾക്കൂട്ടം കണ്ടിട്ട് പിണറായി വിജയൻ പറയാണ്, എന്തൊരു ജനക്കൂട്ടാന്ന്. ജനക്കൂട്ടം വരാൻ കാരണം എന്താ അറിയോ? മോഹൻലാലും ഉണ്ട് മമ്മൂട്ടിയുണ്ട്. ഇപ്പൊ രണ്ടുപേരും ഒരു സ്റ്റേജിൽ വന്നാൽ, ഇപ്പൊ നമ്മളൊരു പരിപാടി നടത്തിയാലും പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടെ വരും. അത് പിണറായിൻ്റെ ആ തിരുമുഖം കാണാൻ വേണ്ടിയിട്ടല്ല, അത് കാണാൻ ഒരു ഒരു മനുഷ്യനും വരില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരും വരില്ല. അപ്പൊ ഇങ്ങനെ ഇത് നടത്താൻ നിങ്ങൾക്ക് കാശുണ്ട്. ഇപ്പൊ രണ്ടാം ഇത് തുടങ്ങാൻ പോവാത്രേ.
ഈ ഈ അടുത്ത രണ്ട് മാസം കൊണ്ട് നിങ്ങൾ കേരളീയൻ രണ്ടാം ഘട്ടം നടത്താൻ പോവാണ്. അത് നിങ്ങൾക്ക് എവിടുന്നാ കാശ്? നിങ്ങൾ ഉറക്കത്തിലും പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ കേരളയിൽ കേരളയിൽ. ഇസ്മായിൽ സാഹിബ് ഉണ്ട്. ഞങ്ങളൊക്കെ അതിനെതിരായിട്ട് ഞാൻ പാർലമെന്റിനകത്തും സംസാരിച്ച ഒരാളാണ്. ഞാൻ റെയിൽവേ മന്ത്രിയോട് പറഞ്ഞത്, നിയ അന്ന് എൻ്റെ നിയോജകമണ്ഡലത്തിൻ്റെ ആവശ്യങ്ങൾക്ക് പുറമെ ഒരു കാരണവശാലും ഞങ്ങൾക്ക് കേരളയിൽ വേണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ലാഭകരമല്ല, ഒരിക്കലും ലാഭമല്ല. നിങ്ങൾ എത്ര പേരുടെ ഭൂമി വാങ്ങി വെച്ചിട്ടുണ്ട് ഇപ്പോഴും? അപ്പൊ കേരളയിൽ നിങ്ങൾക്ക് കാശുണ്ട്, കേരളീയത്തിന് നിങ്ങൾക്ക് കാശുണ്ട്. നവകേരള സദസ്സ് നടത്തി സമരം ചെയ്യുന്ന കുട്ടികളുടെ തലയ്ക്കടിക്കാൻ നിങ്ങൾക്ക് കാശുണ്ട്. പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ പറയുമ്പോൾ നിങ്ങൾ പറയാണ് സാമ്പത്തിക പ്രയാസം. ഞാൻ ചോദിക്കുന്നത്, ഈ കുട്ടികൾ എന്ത് ചെയ്യും? നിങ്ങൾ മാർക്ക് വാരി കോരി കൊടുത്ത് കുട്ടികളെ പാസ്സാക്കി, പോട്ടെ, കുട്ടികളെ പാസ്സാവുന്നുണ്ടല്ലോ. പക്ഷെ ആ പാസ്സായി വന്ന കുട്ടികൾക്ക് തുടർ പഠനം ആരാ ഉറപ്പുവരുത്തേണ്ടത്? സർക്കാരല്ലേ? ആ ചുമതല നിർവഹിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ?